ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം രാത്രി ഏഴ് മണിയായി. വൈകിട്ടത്തേക്ക് കഴിക്കാൻ ചപ്പാത്തിയാണേ. ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെക്കണം. ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുവേ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കുഴച്ചെടുക്കുകയുള്ളൂ. പിന്നെ ലാസ്റ്റ് കുഴച്ച് വെക്കാൻ നേരത്ത് കുറച്ച് എണ്ണയും കൂടെ മുകളിലിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കുവേ. ഇല്ലെങ്കിൽ ഡ്രൈ ആയി പോകും നമ്മൾ എടുക്കുമ്പോഴേ. കുറച്ച് നേരം അങ്ങനെ വെച്ചിരിക്കും മയം കിട്ടാൻ വേണ്ടി. അപ്പോൾ ചപ്പാത്തിക്ക് നമുക്ക് കറി കൊഞ്ച് കറിയാണേ, ചെമ്മീൻ കറി. കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെ ബാക്കി കുറച്ച് ചെമ്മീനിരുന്നേ, ഒരുപാടൊന്നുമില്ല, ഒരു നേരത്തേക്കുള്ളത് കാണും. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് കിഴങ്ങൊക്കെ ഇട്ട് ഒരു തക്കാളിക്കൊക്കെ ഇട്ടാണ് ഞാൻ വെക്കുന്നത്. എല്ലാവരും പല രീതിയിലായിരിക്കും വെക്കുന്നത്. പുളിയിട്ടൊക്കെ വെക്കും, ഞാൻ അങ്ങനെയും വെക്കാറുണ്ട്. പിന്നെ ചപ്പാത്തിയൊക്കെ കഴിക്കാനാണെങ്കിൽ ഞാൻ പുളിയൊന്നും ഇടത്തില്ല. നമ്മുടെ ഗരം മസാലയൊക്കെ ഇട്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന അതേപോലെ ആക്കിയെടുക്കും. ഉള്ളി അരിഞ്ഞ് കരയുന്നതാണ് കാണുന്നത് നിങ്ങൾ. ഞാൻ എപ്പോൾ ഉള്ളി എടുത്തരിഞ്ഞാലും കരയും. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടും മടി എനിക്ക് ഈ ഉള്ളിയാണ്. കാരണം എപ്പോൾ എടുത്താലും ഞാൻ കരയും. അതാ എൻ്റെ അവസ്ഥ. അപ്പോൾ ഇനി കറി വയ്ക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കട്ടെ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖമാണ്, സുഖം ആണെന്ന് പറയാം. പനിയാണ് എല്ലാവർക്കും, ജലദോഷവും അതിൻ്റെയൊക്കെ, ഇവിടെ തണുപ്പല്ലേ, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. നമ്മൾ വൈകിട്ട് മിക്ക ദിവസവും കഴിക്കാൻ ഇങ്ങനെ ചപ്പാത്തി ചപ്പാത്തിയാണേ. കുറച്ച് ചോറ് കാണും ബാക്കി, എന്നാലും ചപ്പാത്തി ഉണ്ടാക്കും. ഇന്നലെ ഉച്ചയ്ക്കത്തെ കറിയും ഒക്കെ ബാക്കി, മീൻ കറിയൊക്കെ ബാക്കിയുണ്ട്. എന്നാലും ചപ്പാത്തി ചോറ് കുറച്ച് വൈകിട്ട് അങ്ങനെയാണ് കഴിക്കുന്നത്. ഞാൻ പിന്നെ ചോറ് കഴിക്കാറില്ല വൈകിട്ട്. നമ്മളൊരു നേരം ഉച്ചയ്ക്കുള്ള ചോറ് പരിപാടിയേ ഉള്ളൂ. വൈകിട്ടങ്ങനെ ചോറ് കഴിക്കാറില്ല. ബാക്കി എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. കെട്ടിയോനും മക്കളുമൊക്കെ ചോറാണ് കഴിക്കുന്നത്, പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ വിശേഷങ്ങൾ. അങ്ങനെ കറിയൊക്കെ നമ്മൾ സെറ്റാക്കി ഒന്ന് ഒന്ന് അതിൻ്റെ ഇതൊക്കെ പോയി ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട് ഇങ്ങനെ വെച്ചൊന്ന് വാടി കിട്ടാൻ വേണ്ടി അടച്ച് വെച്ചത് ഞാൻ. എന്നിട്ട് ഇനി എടുത്ത് കഴിയുമ്പോഴേ വെള്ളം ഒഴിച്ച് കൊടുക്കുകയുള്ളൂ.
വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ചെമ്മീൻ നമ്മൾ വേറെ സെപ്പറേറ്റ് വേവിച്ചതൊന്നുമില്ല, ചെറിയ ചെമ്മീനാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഒന്ന് ഇതാക്കി എടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു അതൊന്ന് വെന്ത് കിട്ടും. അല്ലാതെ സെപ്പറേറ്റ് വേവിക്കണം, ഞാനങ്ങനെ വേവിക്കാറില്ല. സെപ്പറേറ്റ് ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കുമ്പോൾ മാത്രമേ അങ്ങനെ സെപ്പറേറ്റ് വേവിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ചപ്പാത്തിയൊക്കെ പരത്തു പരത്താനുള്ള ശ്രമമാണ്. അങ്ങനെ പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നു. നിങ്ങൾക്കൊക്കെ കഴിക്കാൻ എന്താണ്, നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ പറയാം. ഇപ്പോഴൊക്കെ എല്ലാവരും ചപ്പാത്തിയൊക്കെ ആയി. നാട്ടിലാണെങ്കിലും ഇപ്പം എല്ലാവരും വൈകുന്നേരമൊക്കെ ചപ്പാത്തിയൊക്കെ അല്ലേ. പണ്ടങ്ങനൊന്നും അല്ലായിരുന്നു. പണ്ടെല്ലാവരും ചോറ്, അത്താഴം, ചോറ് എന്നാണ്. അത്താഴമെന്ന് പറയുന്നത് വൈകിട്ട് കഴിക്കുന്നതിനാണല്ലോ. സോറി, ചോറെന്ന് ഉദ്ദേശിച്ച് ഞാൻ അങ്ങനല്ല പറഞ്ഞത്. അപ്പം നമ്മൾ പൊതുവേ അങ്ങനെ ആയിരുന്നല്ലോ, കഞ്ഞി അല്ലെങ്കിൽ ചോറ്. ഇപ്പം എല്ലാവരും ചപ്പാത്തിയൊക്കെ ആയി. ഇപ്പം പല അസുഖങ്ങളും, പണ്ടത്തെ ആ ഒരു ഇതൊന്നും അല്ലല്ലോ ഇപ്പം. ശരീരത്തിനൊക്കെ എല്ലാവർക്കും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ എല്ലാവരും ചപ്പാത്തിയും അങ്ങനെയൊക്കെയായി. അങ്ങനെയൊക്കെയാണ്. പിന്നെന്താണ്, കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കി, കറിയൊക്കെ സെറ്റായി. അപ്പം ഇനി ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് മോൻ വന്ന്, ഞാൻ എപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ചാലും എൻ്റെ കുഞ്ഞു മോന് ചപ്പാത്തിയുടെ മാവ് വേണം. അവനിങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കണം. അവൻ അപ്പുറത്ത് എവിടെയെങ്കിലും മാറി ഇരുന്നിട്ട് ഇത് പരത്തിക്കൊണ്ടിരിക്കും. അതാ അവൻ്റെ പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് വലിയ മോൻ വന്നിരുന്ന് കാര്യം പറയുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ വരാൻ പറഞ്ഞാൽ അവൻ വേണ്ടമ്മേ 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 എന്നും പറഞ്ഞു പോകും. എന്നെ എടുക്കണ്ട എന്നെ എടുക്കണ്ടെന്ന് പറയും. അങ്ങനെ അടുക്കള വൈകുന്നേരം വരും മക്കൾ, കാര്യം പറയാനായിട്ടിങ്ങനെ മോൻ വരും. പക്ഷേ വീഡിയോയിൽ ഇങ്ങനെ വരാതെ ഇങ്ങനെ മാറി മാറി നിൽക്കും. നിർബന്ധിച്ചാൽ വരും. പക്ഷേ ഞാൻ നിർബന്ധിക്കുന്നില്ല, അവരവരുടെ ഇഷ്ടമല്ലേ. എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതിയല്ലോ. നമ്മൾ ഒരാളെ നിർബന്ധിച്ച് നിങ്ങളത് ചെയ്യ് നിങ്ങളിത് ചെയ്യുമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അവരവർക്ക് സ്വയം തോന്നുമ്പോൾ തോന്നി ചെയ്യുക. അപ്പം രാവിലത്തേക്കുള്ള മാവൊക്കെ ഞാൻ അര ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ച്, ദോശയ്ക്കുള്ള മാവെന്ന് പറഞ്ഞാൽ ഞാൻ റാഗി റാഗി ദോശയാണേ. അത് ഉഴുന്ന് കുറച്ച് വെള്ളത്തിലിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എടുക്കും. എന്നിട്ട് ഉഴുന്നരച്ച് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ റാഗിപ്പൊടിയാണ് പൊടി ഇട്ടു. ആ റാഗിപ്പൊടിയാണ് ഇട്ടതേ. റാഗിപ്പൊടി ഇട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കി അങ്ങനെ വെക്കും. നല്ലതാണ് ദോശ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് വൈകിട്ടത്തെ ഈ പണികളൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങളിനി കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് നൈറ്റ്. അടുത്ത ഒരു വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും ടാറ്റാ.